Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാവേ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. ശ്രുതി കടയിൽ കസ്റ്റമറായിട്ട് സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ശ്രുതി അരികിലേക്ക് വരുവാണ്. എന്താ ശ്രുതി കടയിൽ തിരക്കൊന്നുമില്ലാത്ത എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്ന സമയത്ത് വീക്കെൻഡ്സ് അല്ലേ, ചിലപ്പോഴൊക്കെ ഇങ്ങനെയായിരിക്കും, കട ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും ശ്രുതി ജോലിയെക്കുറിച്ച് മാത്രം ചിന്തിച്ചിട്ട് ഭയങ്കര സ്ട്രെസ്ഡ് ആണല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വേറെ എന്ത് ചെയ്യാനാണ്, ബിസിനസ് ഡെവലപ്പ് ചെയ്യണ്ടേ, കുറച്ചെങ്കിലും റെസ്റ്റ് എടുക്കേണ്ടേ ശ്രുതി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിനൊക്കെ എവിടെയാണ് ടൈം ഉള്ളത്, ടൈമൊക്കെ നമ്മൾ കണ്ടെത്തണം എന്ന് പറഞ്ഞിട്ട് ഒരു ലെറ്റർ എടുത്തിട്ട് കയ്യിലേക്ക് കൊടുക്കുവാണ്. എന്താ ഇത് എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോഴേക്കും നാളെ എൻ്റെ ഒരു ക്ലയന്റ് അവരുടെ വീട്ടില് മാരേജ് ആണ്, അവര് ബോംബെക്കാരാണ്, കല്യാണം വലിയൊരു റിസോർട്ടിൽ വെച്ചിട്ടാണ് നടത്തുന്നത് എന്നുള്ള കാര്യം പറയുമ്പോഴേക്ക് ശ്രുതി ചോദിക്കുന്നുണ്ട്, കല്യാണമൊക്കെ റിസോർട്ടിൽ വെച്ചിട്ടാണോ നടത്തുന്നത്? അതെ, ഒരുപാട് ആൾക്കാരൊന്നും അവർ വിളിച്ചിട്ടില്ല, റിലേറ്റീവ്സിനും അതുപോലെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. എന്നെയും അതുപോലെ എന്റെ ഫ്രണ്ട് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്, നാളെ നമുക്ക് രണ്ടുപേർക്കും കൂടി അവിടെ പോയാലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും അപ്പോൾ ഷോറൂം ആര് നോക്കും എന്നുള്ള കാര്യമാണ് ശ്രുതി ചോദിക്കുന്നത്. ഒരു ദിവസമല്ലേ, നമുക്ക് സ്റ്റാഫിന്റെ അടുത്ത് നോക്കാൻ വേണ്ടിയിട്ട് പറയാം, അവരെങ്ങനെ വിശ്വസിച്ചിട്ട് ഏൽപ്പിച്ചിട്ട് പോവാ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ മീരയുടെ അടുത്ത് വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് പറയാം. അത് ശ്രുതി എന്ന് പറഞ്ഞങ്ങാണ്ട് ശ്രുതി തുടങ്ങുമ്പോഴേക്കും വാ എന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ചിട്ട് ശ്രുതിയെ പുറത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരുവാണേ. കുറച്ച് റൊമാൻറ്റിക് ആയിട്ട് ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, ഒറ്റ ദിവസത്തെ കാര്യമല്ലേ, നമ്മൾ രണ്ടുപേരും തനിയെ സ്പെൻഡ് ചെയ്ത് ടൈം സ്പെൻഡ് ചെയ്തിട്ട് എത്ര നാളായി, നമ്മളെപ്പോഴും തനിയല്ലേ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ വീട്ടില് സച്ചിൻ രേവതി നമ്മുടെ റൂം ഇത്രയും നാളെടുത്തില്ലേ, അതിനിപ്പോ എന്താ അവര് തനിയെ റൂം കെട്ടിക്കൊള്ളാന്ന് പറഞ്ഞു, നമ്മുടെ റൂമാണെങ്കിൽ നമ്മളോട് എടുത്തോളാനും പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുകയാണെ ശ്രുതി. അതൊക്കെ നടക്കുന്നുള്ള കാര്യം അറിയില്ല, എന്തായാലും നാളെ റിസോർട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തനിയെ ഒരു റൂമൊക്കെ അവർ അലോട്ട് ചെയ്തിട്ടുണ്ട്. ഓ അങ്ങനെയാണോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്നുണ്ട്. മാരേജ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നൈറ്റിൽ അവിടെ തന്നെ സ്റ്റേ ചെയ്യുകയും ചെയ്യാം. ശ്രുതി പറയുന്നത് കേൾക്കുമ്പോൾ ശ്രുതിയും കുറച്ച് റൊമാൻറ്റിക് ആവുന്നുണ്ട് കേട്ടോ. ഞാനെപ്പോഴും ആഗ്രഹത്തോടു കൂടി നിന്റെ അരികിലേക്ക് വരുമ്പോ നീ എന്റെ അടുത്ത് ദേഷ്യപ്പെടും, എന്നാ ഇപ്പോ നീ തന്നെ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും അതെ ഞാൻ തന്നെ അങ്ങോട്ട് പറയല്ലേ, ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിടയിൽ വലിയ ഗ്യാപ്പ് വരുന്നൊക്കെ ശ്രുതി പറയുമ്പോഴേക്കും അയ്യോ അങ്ങനെ വരാൻ വേണ്ടി പറ്റില്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് പോയിട്ട് വരാം എന്നുള്ള കാര്യം ശ്രുതി പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോ കുറെ ഓഫേഴ്സ് നടക്കുന്നുണ്ട്, ഒരുപാട് കസ്റ്റമേഴ്സ് വരും, അതുകൊണ്ട് എന്നൊക്കെ പറയുമ്പോഴേക്കും ആ ഓഫേഴ്സ് ഒക്കെ നമുക്ക് ഒരുപാട് വരും, പക്ഷേ ഇപ്പൊ ഞാൻ തരുന്ന ഓഫർ വളരെ ലിമിറ്റഡ് ആണ്, ഇപ്പൊ വിട്ടുകളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴാ കിട്ടാന്നുള്ള കാര്യം പറയാൻ വേണ്ടി പറ്റില്ല. എന്തായാലും ഇങ്ങനെ ഒരു ഓഫേഴ്സ് കിട്ടുന്ന സമയത്ത് ഞാൻ എന്തായാലും വിടുന്നില്ല. പിന്നെ അത് വലിയ വീട്ടിലെ കല്യാണം എന്നല്ലേ പറഞ്ഞത്, അപ്പോ നമുക്ക് ഒരുപാട് കോണ്ടാക്ട്സ് ഒക്കെ കിട്ടുമല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ശ്രുതിയെ അടിക്കുകയാണ് കേട്ടോ ശ്രുതി. എന്നിട്ട് നമുക്ക് വേണ്ടിയിട്ടുള്ള ബിസിനസ്സിന് വേണ്ടിയിട്ടാണല്ലേ വരുന്നത്, ഇത് ഒരു ബോണസ് പോലെയാണ് ശ്രുതി, നമുക്ക് വേണ്ടിയിട്ട് ഞാൻ വരാന്നുള്ള കാര്യം പറഞ്ഞത്, എന്തായാലും നമുക്ക് പോവാ എന്ന് പറയാണേ. അങ്ങനെ അവർ സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഒരു ക്ലയന്റ് വിളിക്കുകയാണ് കേട്ടോ ശ്രുതി. ചന്ദ്ര ഹോം ഹോം അപ്ലയൻസസ് അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ഷോറൂമിനെ കുറിച്ച് ഒരുപാട് ആഡ്സ് ഒക്കെ കണ്ടു സർ, ഞങ്ങൾക്ക് കുറച്ച് പ്രോഡക്ട്സ് ഒക്കെ ആവശ്യമുണ്ട്, എന്തൊക്കെ പ്രോഡക്ട്സ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്ന സമയത്ത് ഒരു അഞ്ച് എ സി, വാഷിംഗ് മെഷീൻ ഒരു അഞ്ചെണ്ണം, അതുപോലെ തന്നെ L E D thirty six ഇഞ്ചിൽ ഒരു അഞ്ചെണ്ണം, ഇത്രയും പ്രോഡക്ട്സ് ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്ന സമയത്ത് അതേ സർ, ഞങ്ങളൊരു സർവീസ് പ്രോജക്ട് ആരംഭിച്ചിട്ടുണ്ട്, അതിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ സാധനങ്ങളൊക്കെ ആവശ്യമായിട്ട് വരുന്നത്. സർ, ഞങ്ങൾക്ക് നല്ല ബ്രാൻഡ്സ് തരണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. സർ, ഞങ്ങൾ കുറച്ച് വലിയ വലിയ കടകളിലൊക്കെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അവർക്ക് പെട്ടെന്ന് ഡെലിവറി ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം പറഞ്ഞു. നിങ്ങളെ കൊണ്ട് ഡെലിവറി ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്ക് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ സർ അതൊക്കെ ചെയ്തു തരാം, എന്നത്തേക്കാണ് വേണ്ടതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സർ ഞങ്ങളിപ്പോ ഒരു കടയിൽ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നാളെ തന്നെ നിങ്ങളുടെ കടയിൽ വന്നിട്ട് ഞങ്ങൾ സാധനങ്ങൾ എടുത്തോളാം പേ ചെയ്തിട്ട്. ഓക്കെ സർ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ എല്ലാ സാധനങ്ങളും ഞാൻ ഓർഡർ ചെയ്തിട്ട് വരുത്തിക്കൊള്ളാം, ഞങ്ങളുടെ അടുത്തും കുറച്ച് സ്റ്റോക്കുകളൊക്കെ ഉണ്ട്, അതുകൊണ്ട് നാളെ തന്നെ കൊടുക്കാം. ശരി സാർ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ ഞങ്ങളൊരു പതിനൊന്ന് മണിയാകുമ്പോൾ കടയിൽ വരാം. ഞങ്ങൾ ചോദിച്ച സാധനങ്ങളൊക്കെ സാറിന് ഡെലിവറി ചെയ്ത് തരാൻ വേണ്ടി പറ്റുമല്ലോ? ഉറപ്പായിട്ടും പറ്റും, എനിക്ക് നല്ല ഓഫറിൽ തരാൻ വേണ്ടി പറ്റുന്നൊക്കെ പറയുന്നുണ്ട്. അവരുടെ അടുത്ത് ഓക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ശ്രുതിക്ക് എഴുതി വെച്ച പ്രോഡക്ട്സിന്റെ ലിസ്റ്റ് എടുത്തിട്ട് ശ്രുതി കാണിച്ചു കൊടുക്കുന്നുണ്ട്. നാളത്തേക്ക് ഈ പ്രോഡക്ട്സ് ഒക്കെ ഡെലിവറി ആണെന്നുള്ള കാര്യം പറയുമ്പോൾ ഇത്രയും പ്രോഡക്ട്സ് ഒരാൾ മേടിക്കാന്നോ? എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാല് ലക്ഷം രൂപയുടെ അടുത്ത് സെയിൽസ് വരും, നമുക്ക് ഒരു ലക്ഷം രൂപയുടെ അടുത്ത് പ്രോഫിറ്റ് വരും. അപ്പൊ നമുക്ക് നാളെ മാരേജിന് പോകണ്ടെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്ന സമയത്ത് ഇല്ല ശ്രുതി, എന്തായാലും ഇത്രയും വലിയ ഓർഡർ വേറെ ആരും ഏൽപ്പിച്ചിട്ട് പോകാൻ വേണ്ടി പറ്റില്ല, നീ ഒറ്റയ്ക്ക് മാരേജിന് പോയിട്ട് വാ. അത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് വിഷമമുണ്ടെങ്കിലും നമ്മൾ ഒരുമിച്ചിട്ട് ടൈം സ്പെൻഡ് ചെയ്യാന്ന് വിചാരിച്ചെന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോഴേക്കും നമ്മൾ കട ഓപ്പൺ ആക്കിയതിന് ശേഷം ആദ്യമായിട്ടല്ലേ ഇത്രയും വലിയൊരു ഓർഡർ കിട്ടുന്നത്, ഇത് മിസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാണ് നമുക്ക് പിന്നെ ഒരു ദിവസം വേറെ എവിടെയെങ്കിലും പോയിട്ട് സ്റ്റേ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ആ ശരി, ശ്രുതി പറയുന്ന കാര്യം ശരി തന്നെയാണ്, ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വന്നോളാം, ശരി ഞാൻ പോയിട്ട് സ്റ്റോക്കൊക്കെ ചെക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് സ്റ്റാഫിനെ വിളിച്ചിട്ട് ശ്രുതി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. കുറച്ച് വിഷമത്തിലാണ് കേട്ടോ ഉള്ളത്. അത് കഴിഞ്ഞ് രാത്രിയാണ് കാണിക്കുന്നത്. രേവതിയുടെ ഫോണിലേക്ക് സച്ചി ഫോൺ ചെയ്യുന്നുണ്ട്. ഫോൺ എടുത്ത ഉടനെ തന്നെ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ വരാൻ വേണ്ടി ലേറ്റ് ആവുന്നു, ഭക്ഷണം ഉണ്ടാക്കണ്ട എന്നുള്ള കാര്യമാണോ പറയാൻ വേണ്ടി പോകുന്നത്? ഇങ്ങനെ പതിവായിട്ട് ഇടയ്ക്കിടയ്ക്ക് പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിന് നല്ലതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി സച്ചി ഒന്നും പറയുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കേട്ട് സച്ചി ആണെന്നുണ്ടെങ്കിൽ രേവതി എടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല രേവതി, നമ്മുടെ വീട്ടിലെ കടുക് തീർന്നോ എന്നുള്ള കാര്യം. അതെന്താ നിങ്ങൾ അങ്ങനെ ചോദിച്ചത്? അല്ല, നീ പൊട്ടിത്തെറിക്കുന്നത് പോലെ ഇങ്ങനെ തെറിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണ്. നീ എന്നെ ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് അനുവദിക്ക്, ഞാൻ വീടിന് താഴെയുണ്ട്. പിന്നെ സച്ചിയേട്ടൻ എന്തിനാ എന്നെ ഫോൺ ചെയ്തത്? നിങ്ങൾക്ക് ഉള്ളിലേക്ക് കയറി വന്നാ പോരെ, നീ ആദ്യം പുറത്തോട്ട് വാ എന്നുള്ള കാര്യം പറയുമ്പോ എന്തിനാന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോഴേക്കും അത് ഫോണിലൂടെ പറയാൻ വേണ്ടി പറ്റുമെന്നുണ്ടെങ്കിൽ നിന്നെ ഫോൺ ചെയ്യായിരുന്നോ, നീ നേരിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നിന്റെ അടുത്ത് ഞാൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞത്, വേഗം താഴേക്ക് വാ എന്ന് പറയുന്നുണ്ട്. ഈ സച്ചിയേട്ടൻ്റെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ വരുന്നുണ്ട്. സച്ചിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര പാട്ടാണ്. രേവതി വന്ന് തട്ടിയിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ നിന്ന് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം, നിങ്ങൾക്ക് ഉള്ളിലേക്ക് വന്നാ പോരെ, നീ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയല്ലേ പറയുള്ളൂ, നീ ഇങ്ങനെ ഓരോരോ ശബ്ദം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, അതൊക്കെ നിറവേറ്റേണ്ട കടമ എന്റെ തലയിലല്ലേ ഉള്ളത്, നീ ഇങ്ങോട്ട് വാ എന്ന് പറയുന്നുണ്ട്. ഞാൻ ഒരു സാധനം മേടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം പറയുമ്പോ ഓ അതിപ്പോ പറയാൻ എന്തിരിക്കുന്നു, എനിക്കറിയാലോ എന്ന് പറയുമ്പോ അതെങ്ങനെ നിനക്കറിയുന്നത്, ലേറ്റ് ആയിട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ മുല്ലപ്പൂവും അതുപോലെ തന്നെ ഹൽവയല്ലേ മേടിച്ചിട്ട് വരാറ്, പിന്നെ അതൊന്നും അല്ല വേറെയാണ് സാധനം, കാര്യം എന്തെങ്കിലാണോ മേടിച്ചിട്ട് വന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ വെറുതെ ചിന്തിച്ചു കൂട്ടിയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയണ്ട, നീ എല്ലാവരുടെ അടുത്തും റൂം കെട്ടണം എന്നുള്ള കാര്യം ശബ്ദം ചെയ്ത് പറഞ്ഞിട്ടില്ലായിരുന്നു, ആദ്യം അടിത്തറ ഉണ്ടാക്കണ്ടേ എന്നുള്ള കാര്യം ചോദിക്കണേ, അതിനെന്താ സച്ചി എന്നിട്ട് കാറിന്റെ ഡിക്കി ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു കൊടുക്കുകയാണെ. അതിനകത്ത് കുറച്ച് ഇഷ്ടികകളാണ് ഉള്ളത്. ഇതെന്തിനാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ റൂം കെട്ടണ്ടേ എന്നുള്ള കാര്യം ചോദിക്കുകയാണെ. ഇത്ര കല്ലുകൊണ്ട് റൂം കെട്ടാൻ വേണ്ടി പറ്റുമോ?
ഇല്ല, എല്ലാത്തിനും ഒരു തുടക്കം കുറിക്കണല്ലോ. ഞാൻ ഇഷ്ടികക്കടയിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ കൊണ്ടുപോയിട്ട് ഡ്രോപ്പ് ചെയ്തിട്ട് വന്നതായിരുന്നു. അവിടെ ചെന്ന സമയത്ത് ഞാൻ പണം വാങ്ങിയില്ല. ആ പണത്തിനുള്ള ഇഷ്ടിക മേടിച്ചു. ഇനി അവർ വിളിക്കുമ്പോഴൊക്കെ ഞാൻ പണത്തിന് പകരം ഇഷ്ടിക മേടിച്ചിട്ട് വരുമല്ലോ. അവർക്ക് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് കേട്ട രേവതി പറയുന്നുണ്ട്, എന്തായാലും ഈ ഐഡിയ കൊള്ളാം, കുറച്ച് കുറച്ച് വെച്ചിട്ട് നമുക്ക് ചേർത്ത് വെക്കാലോ. ഞാൻ എന്തായാലും ഒരു സിമന്റ് ഏജൻസിക്ക് പൂ കൊടുക്കുന്നുണ്ട്, അവരുടെ അടുത്ത് നിന്ന് നമുക്ക് സിമന്റ് മേടിക്കാം. അങ്ങനെയാണെങ്കിൽ സ്റ്റീൽ കോൺട്രാക്ടർ നമ്പർ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കമ്പി മേടിക്കാം അല്ലേ എന്നുള്ള കാര്യം പറയാണ്. ആഹാ, അപ്പൊ നമ്മൾ റൂം കെട്ടാൻ വേണ്ടിയിട്ട് ആരംഭിക്കാൻ വേണ്ടി പോവാണല്ലേ. ഉം മങ്കമ്മ ശബ്ദം ഇട്ടില്ലേ, പിന്നെ ചെയ്തല്ലേ പറ്റുള്ളൂ എന്നുള്ള കാര്യമാണ് സച്ചി പറയുന്നത്. എന്തായാലും ഈ ഇഷ്ടികകൾ കൊണ്ടുപോയിട്ട് നമുക്ക് മേലെ വെക്കാം എന്ന് പറയുന്നുണ്ട്. ആ ശരിയെന്ന് രേവതി പറയുമ്പോൾ നീ കൈ നീട്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രേവതിയുടെ കയ്യിൽ ഇങ്ങനെ വെച്ചു കൊടുക്കുകയാണ്. രണ്ടുപേരും കൂടി ചേർന്നിട്ട് മുകളിൽ കൊണ്ടുപോയി വെക്കുന്നുണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരും കല്ലെടുത്തോണ്ട് പോകുന്നത് ചന്ദ്രമതി കാണുന്നുണ്ട്. രവിയേട്ടാ ഇങ്ങോട്ട് വന്ന് ഇതേ കല്ലൊക്കെ എടുത്തോണ്ട് പോകുന്നു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അത് കേട്ടുകൊണ്ട് വന്ന രവിയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, എന്താടാ റൂം കെട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോഴേ ചെങ്കല്ലൊക്കെ എടുത്തോണ്ട് പോവാണെന്ന് ചോദിക്കുമ്പോൾ ഇവളെന്തായാലും ശബ്ദമിട്ടില്ലേ റൂം കെട്ടു എന്നുള്ള കാര്യം അതിന്റെ തുടക്കമായിട്ട് അച്ഛനും അതുപോലെ തന്നെ റൂം കെട്ടണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. റൂം കെട്ടാൻ വേണ്ടിയിട്ട് രവിയേട്ടൻ നാലഞ്ച് കല്ലാണോ കൊണ്ടുവന്നത്? ഇവർ വല്ല ഹോമം നടത്താൻ വേണ്ടി പോകുന്നുണ്ടോ? ഹോമം നടത്തിയിട്ട് യാഗം നടത്താനോ അങ്ങനെ എന്തോ ഒരു സംഭവം നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ അത് കേട്ട രേവതി പറയുന്നുണ്ട്, പലതുള്ളി പെരുവെള്ളം ഇങ്ങനെ ചെറുതായിട്ട് ചേർത്ത് വെച്ച് കഴിഞ്ഞാലും റൂം കെട്ടാൻ വേണ്ടി പറ്റുമോ എന്നുള്ള കാര്യം കേട്ടോ. എപ്പോ നിന്റെ അറുപതാം വയസ്സിലാണോ കെട്ടാൻ വേണ്ടി പോകുന്നത്? ഇങ്ങനെ നാലും അഞ്ചും കല്ല് ചേർത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴേ ഇതൊക്കെ നടക്കുള്ളൂ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും രേവതി ചിരിക്കുന്നുണ്ട്. അവരുടെ വിശ്വാസമാണ് അവരെ ഇതിലോട്ട് നയിച്ചത്. നീ എന്തിനാ അത് കെടുത്താൻ വേണ്ടി നിൽക്കുന്ന ചന്ദ്ര എന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, കുഴപ്പമില്ല അച്ഛാ, എനിക്ക് അമ്മ സംസാരിച്ച കാര്യം ഭയങ്കര സന്തോഷമായി. ഞാൻ ഒരുപാട് നാൾ ഈ വീട്ടിൽ നിൽക്കാതെ പാതിയിൽ പോയി കളയുന്നുള്ള കാര്യത്തെക്കുറിച്ച് അമ്മ പറയാറുണ്ടായിരുന്നല്ലോ. ഇപ്പോ അറുപതാം വിവാഹ വാർഷികം വരെ ഞാൻ ഇവിടെ ഉണ്ടാകും എന്നുള്ള കാര്യം അമ്മ തന്നെ ആശംസിക്കുന്ന രീതിയിൽ പറയാണ്. ഞാനത് അങ്ങനെ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് രേവതി കല്ലുണ്ടാക്കാൻ വേണ്ടി പോവാണ്. അത് കേൾക്കുമ്പോൾ നമ്മുടെ രവിയും ചെറിയ സന്തോഷത്തോടു കൂടി ചിരിക്കുന്നുണ്ട് കേട്ടോ. ചന്ദ്ര പറഞ്ഞ കാര്യം രേവതി അതൊരു പോസിറ്റീവായിട്ടുള്ള രീതിയിലാണല്ലോ എടുത്തത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ശേഷം സച്ചി പറയുന്നുണ്ട്, കേട്ടില്ലേ അച്ഛ, അമ്മ രേവതിയെ ചീത്ത വിളിച്ചതാണ്, പക്ഷെ രേവതി അത് എത്ര പോസിറ്റീവായിട്ട് എടുത്തെന്നുള്ള കാര്യം കണ്ടില്ലേ? ഇതുപോലെ എല്ലാം പോസിറ്റീവായിട്ട് നടക്കും അച്ഛ. റൂം ഞങ്ങൾ എന്തായാലും ഒരു ദിവസം പണിത് തീർക്കും, അച്ഛൻ അത് റിബൺ കട്ട് ചെയ്ത് ഓപ്പൺ ചെയ്യുമെന്ന് പറയാണേ. സച്ചി പോയി കഴിഞ്ഞ ശേഷം ഇവൻ ഒരുത്തൻ കള്ളും കുടിച്ചിട്ട് വായ തോന്നുന്നതൊക്കെ വിളിച്ചു പറയും. ഇപ്പൊ കല്ലും പിടിച്ചും കൊണ്ടാണ് വായ തോന്നുന്നു വിളിച്ചു പറയുന്നത്. ചന്ദ്രേ, സച്ചിയും നിന്റെ മകൻ തന്നെയല്ലേ? നീ എപ്പോ നോക്കി കഴിഞ്ഞാലും സുധിയെയാണല്ലോ തലയിൽ വെച്ചിട്ട് കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നത്. സുധിയെ നീ പ്രോത്സാഹിപ്പിക്കുന്നത് പോലെ ചെറിയ രീതിയിൽ സച്ചി ഒന്ന് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവൻ എന്തോരം മുന്നോട്ട് വരുന്നുള്ള കാര്യം നിനക്കറിയോ? പിന്നെ ഒലക്കെയാണ്. സുധിയും ഇവനും ഒന്നാണോ? സുധി ഒരുപാട് പഠിപ്പൊക്കെ പഠിച്ചിട്ടുണ്ട്, അവനെ കൊണ്ടുപോയിട്ട് ഇവന്റെ കൂടെ ചേർക്കുവാണോ? എന്തേലൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് പോവാണ്. പക്ഷെ ചന്ദ്രയെ തിരുത്താൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യമാണ് രവി മനസ്സിൽ വിചാരിക്കുന്നത്. അതേസമയം സച്ചിൻ രേവതിയും കൂടി ചേർന്നിട്ട് മുകളിൽ കൊണ്ടുപോയിട്ട് കല്ലൊക്കെ വെക്കുന്നുണ്ട്. മുകളിൽ കൊണ്ടുവച്ചിരിക്കുന്ന ഇഷ്ടകളെല്ലാം ഇങ്ങനെ അടുക്കി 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 മുകളിലേക്ക് ഇങ്ങനെ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ രണ്ടുപേരും കുറച്ചു നേരം നോക്കി പരസ്പരം സന്തോഷിക്കുന്നൊക്കെയുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം സച്ചിയുടെ സച്ചി ചോദിക്കുന്നുണ്ട്, എത്ര കരിങ്കല്ലുണ്ട് ഇത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഏകദേശം ഒരു ഇരുപത്തഞ്ചെണ്ണം ഉണ്ടെന്ന് പറയണേ.
ഒരു പില്ലറിന്റെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം അവരിങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എത്ര ചെങ്കല്ല് വേണ്ടി വരും എന്നുള്ള കാര്യത്തെക്കുറിച്ച് രേവതി ചോദിക്കുന്ന സമയത്ത് ഞാനെന്താ വീട് കെട്ടുന്ന ആളാണോ, എത്ര എണ്ണം വേണം എന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കാറിൽ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കുറച്ചേച്ച് കുറച്ചേച്ച് ഇങ്ങനെ നമ്മൾ ചെങ്കല്ല് മേടിച്ചിട്ട് അടുക്കും. ഇങ്ങനെ മൊത്തം ആവശ്യമുള്ളത് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ റൂം കെട്ടാൻ വേണ്ടിയിട്ട് ആരംഭിക്കും. നീ താഴെ നിൽക്കുന്ന സമയത്ത് പറഞ്ഞില്ലേ നിനക്ക് സിമന്റ് കൊടുക്കുന്ന ആളെ അറിയാം എന്നുള്ള കാര്യത്തെക്കുറിച്ച്? അതേന്ന് പറയുമ്പോൾ അപ്പൊ നീ സിമന്റും ഞാൻ ചെങ്കല്ലും നോക്കാം. അതുപോലെ തന്നെ സ്റ്റീലും കാര്യങ്ങളൊക്കെ മേടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ ഒരു റൂം കെട്ടാൻ വേണ്ടി പറ്റും. റൂം കെട്ടാനുള്ള സ്ഥലമൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. സ്ഥലം കാണിച്ച് റൂം ഏകദേശം ആയതുപോലെയാട്ടോ അവർ സംസാരിക്കുന്നത്. ഇവിടെ നമുക്കൊരു കട്ടിലിടായെന്നും അവിടെ രണ്ട് ഭാഗത്ത് ജനല്, അതുപോലെ ഒരു ഷെൽഫ്, അങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവിടെ ഒരു ടേബിൾ ഇടണം, എനിക്ക് അവിടെ ഇരുന്ന് പൂ കെട്ടാലോ എന്നൊക്കെ രേവതി പറയുമ്പോൾ ആ എന്ന് സച്ചിയും പറയുന്നുണ്ട്. രേവതി ഇപ്പോ നമ്മളിപ്പോ റൂമിനുള്ളിൽ നിൽക്കുന്നത് പോലെ തോന്നുന്നില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ എന്ന് പറയുന്നുണ്ട് കേട്ടോ. കാരണം അവരുടെ മനസ്സിൽ അവർ റൂം കെട്ടിക്കഴിഞ്ഞു. തുടർന്ന് ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ സച്ചി. അത് കഴിഞ്ഞ് രേവതി കൈ താ എന്ന് പറയുന്നുണ്ട്. ഷേക്ക് ഹാൻഡ് കൊടുക്കുകയാണ് നമ്മുടെ സച്ചി. ഇപ്പോ നമ്മൾ രണ്ടുപേരും കൂടി ചേർന്നിട്ട് റൂം കെട്ടി. ഇനി നമ്മുടെ വാതിക്കലാണ് നിൽക്കുന്നത്. രണ്ടുപേർക്കും കൂടി ചേർന്നിട്ട് റൂമിനുള്ളിലേക്ക് കയറാം. വാതിൽ എവിടെ വെക്കണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് അച്ഛൻ്റെ അടുത്ത് ചോദിക്കണം. എന്തായാലും നീ പറഞ്ഞല്ലോ നമുക്ക് വാതിൽ എന്തായാലും അവിടെ വെക്കാം എന്ന് പറഞ്ഞിട്ട് രേവതി വാതിലിന്റെ അവിടെ നിൽക്കുന്നത് മാതിരി രണ്ടുപേരും കൂടി പോയി നിൽക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് റൂമിന്റെ പുറത്താണ്. നമുക്ക് രണ്ടുപേർക്കും കൂടി ചേർന്നിട്ട് റൂമിന്റെ ഉള്ളിലേക്ക് കയറാം. ഇതാണ് വാതിൽ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി കാലെടുത്തിട്ട് ഉള്ളിലേക്ക് വെക്കുന്നുണ്ട്. റൂം കെട്ടിക്കഴിഞ്ഞ ശേഷം നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഇവിടെ ആയിരിക്കും എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട് അത് ഓൾറെഡി കഴിഞ്ഞില്ലേ, ഞാൻ അതിനെക്കുറിച്ചല്ല പറഞ്ഞത്. റൂമെല്ലാം കെട്ടിക്കഴിഞ്ഞ ശേഷം ആദ്യത്തെ ദിവസം നമ്മൾ ഇവിടെയാണ് തങ്ങുന്നത്. എന്തായാലും ശ്രീകാന്തിനും അതുപോലെ സുധിക്കൊന്നും ഈ റൂം കൊടുക്കാൻ വേണ്ടി പറ്റില്ല. നമ്മൾ അധ്വാനിച്ചിട്ട് ഉണ്ടാക്കിയ റൂമല്ലേ ഇത്, അത് ആർക്കും വിട്ടുകൊടുക്കണ്ട എന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട് അപ്പോൾ ആരും ഇത് അവരുടെ റൂമാന്ന് പറഞ്ഞിട്ട് വരില്ലല്ലോ, നമുക്ക് സ്വന്തമായിട്ട് റൂം ആവില്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് രേവതി. അത് കേൾക്കുമ്പോഴേക്കും സച്ചിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ആർക്കും പറയാൻ വേണ്ടി പറ്റില്ല, ഇത് നമ്മുടെ റൂമാണ്. അങ്ങനെ രണ്ടുപേരുടെയും മനസ്സിൽ റൂം കെട്ടിയതുപോലെ തന്നെ അവിടെ ഒരു ഔട്ട്ലൈൻ പോലെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.